Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു റീഡിംഗ് ആണ്, പെട്ടെന്ന് തന്നെയുള്ള ഒരു collective റീഡിംഗ് ആണ്. ടോപ്പിക്കൊന്നും പറയുന്നില്ല, ടോപ്പിക് ഓൺ the way, അതായത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മുടെ എന്താണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മുന്നത്തെ വീഡിയോയിൽ നിന്ന് വാച്ച് ചെയ്തെടുക്കുക. അതെല്ലാം അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, പറയുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Oh my God, energy drain ആവുന്നുണ്ട്. സോ ഭയങ്കരമായിട്ട് കീപ് ക്വൈറ്റ് ആൻഡ് ഇതാണ് മെഡിറ്റേഷൻ്റെ ബൈറ്റ് ഞാൻ വെക്കുന്നത്. നിങ്ങളുടെ എനർജി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വെക്കാത്ത വേറെ ഒന്നുമല്ല. നിങ്ങൾക്കൊരു ആ ഒരു നമ്മളൊരു സാധനം വെച്ച് അതിലൊരു കോൺസെൻട്രേഷൻ വേണം, അത് നിങ്ങൾക്കില്ല. നമ്മളൊരു ചെറിയൊരു കാര്യം വെക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ അത് എഫക്റ്റീവ് ആവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ എനിക്കത് വെച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ സോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എനർജി ഡ്രെയിൻ ആവുന്നുണ്ട് കേട്ടോ. സോ ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻസ് ആണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇമോഷൻസ് ആണ് പറയുന്നത്. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല വ്യക്തികളെയും കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഗ്യാപ്പിംഗ് സിറ്റുവേഷൻ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ they are in crucial stage എന്ന് തന്നെ പറയാം. അവർക്കത് കവർ ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കപ്പാസിറ്റി കിട്ടുന്നില്ല, അവർക്കത് കവർ ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അവർ നിങ്ങളുടെ ആ ഓർമ്മകളിൽ തന്നെ സ്റ്റക്കഡായിട്ട് നിൽക്കുകയാണ്. അവർക്ക് മുന്നോട്ട് വരണമെന്നുണ്ട്, പക്ഷേ അവർക്ക് എന്തൊക്കെയോ തട്ടിത്തടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, മുന്നിലേക്ക് നീങ്ങാനോ ഒരു കാര്യത്തിനൊരു തീരുമാനം എടുക്കാനോ ഒന്നിലും അവർക്ക് ഒരു ധൈര്യവുമില്ലാത്ത അവസ്ഥ. പല കാര്യങ്ങളിലും അവരെ പിന്നോട്ട് വലിക്കുന്നതായിട്ട്. എന്തു പറ്റി നിങ്ങൾക്ക്? വളരെ നല്ല യൂണിവേഴ്സ് അംഗീകരിച്ചിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ ഡെവിൾസിൻ്റെ കയ്യിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ പ്രാക്ക് ദോഷങ്ങൾ, ബ്ലാക്ക് മാസ് എഫക്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ബ്ലാക്ക് മാജിക് ബ്ലാക്ക് മാജിക് ഭയങ്കരമായിട്ട് കടക്ക കളിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ആരോ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ പണികൾ ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ നല്ല രീതിയിൽ പോയിരുന്ന റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോൾ പരസ്പരം ഒരു ഇതുമില്ലാത്ത പോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. ഒരു സ്നേഹബന്ധവും ഇല്ല, ഒന്നുമില്ല. ആ ഒരു രീതിയിൽ ആർക്കോ ആർക്കാനും വേണ്ടിയോ കനിക്കാന്നൊക്കെ പറയില്ലേ പണ്ടത്തെ ആളുകൾ. അപ്പോൾ ലാസ്റ്റ് നിങ്ങളൊരു തീരുമാനം എടുത്തു മാറി നിൽക്കാമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരു തീരുമാനം എടുത്തു ഇതിൽ നിന്ന് മാറി നിൽക്കാം, അപ്പോഴേ വാല്യൂ മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറി നിന്നിട്ടും അതിലൊരു മാറ്റവും കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിഞ്ഞുകൊണ്ട് ആരോ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ആ ഒരു സ്റ്റേജിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര ആത്മാർത്ഥമായിട്ട് അവർ സ്നേഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ നിങ്ങളുടെ സ്നേഹം അവർക്ക് കിട്ടാണ്ടാവുമ്പോൾ കരഞ്ഞിട്ട് പാല് കിട്ടാത്ത കുട്ടിയുടെ ഒരു അവസ്ഥയാണ് അവർക്കത്. അതിൽ നിന്ന് അവർ അത് എത്ര വലിയ മനുഷ്യനാണെങ്കിലും എത്ര കപ്പാസിറ്റി ഉള്ള മനുഷ്യനാണെങ്കിലും മനസ്സെന്ന് പറയുന്നത് വളരെ ലോലമായിട്ടുള്ളൊരു സാധനമാണ്. മനസ്സിന് മുറിവേറ്റ് കഴിഞ്ഞാൽ അത് ഉണങ്ങാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നിങ്ങളുടെ ഓരോ മെമ്മറീസും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ ഫീലിങ്സിലാണ്. ഫുൾ ടൈം കരച്ചിലും അല്ലെങ്കിൽ അവരുടെ ജോലിയായാലും വർക്കായാലും കാര്യങ്ങളായാലും ഒന്നും അവർക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളെ റിലേഷൻഷിപ്പ് പെട്ടെന്ന് തന്നെ പഴയ സ്റ്റേജിലേക്ക് എത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അവരൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു മഴവില്ല് കണ്ടോ, നിങ്ങളുടെ ലൈഫിലൊരു റെയിൻബോ വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ട്രൂ ഫീലിങ്സ് നിങ്ങൾക്ക് ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒരു ഡിസിഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തി എടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് വളരെ ഹെവിയാണ്. നിങ്ങളില്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസ്, നിങ്ങൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകൾ, ഇതൊക്കെ അവർ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടാണ് നോക്കുന്നത്. അവർക്ക് അതിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അവർക്ക് ഭയങ്കര വിഷമമാണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ. ആ ഒരു സ്റ്റേജ് കടന്നു പോയിട്ടുള്ളവർക്കേ അത് അറിയുള്ളൂ. സോ പല വിഷമങ്ങളുണ്ടാവും, പല സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇതെല്ലാം നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണം. ഏത് സ്റ്റേജ് വരെ ആണെങ്കിലും നിങ്ങളിതെല്ലാം ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണം. സോ നിങ്ങൾ ലൈഫിൻ്റെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ഏത് രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് അനുഭവങ്ങൾ വരുമ്പോൾ ഏത് രീതിയിൽ അത് ഇമോഷണലി ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പല അനുഭവങ്ങളായിരിക്കും ഇത്. ആ വ്യക്തി ഭയങ്കര ഇമോഷണലി സ്റ്റക്ഡ് ആണ്. പറ്റാവുന്നവരൊക്കെ ആ വ്യക്തിയെ കാണുക, സംസാരിക്കുക, തിരിച്ച് റീകോണ്ടാക്റ്റിലാവുക. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സിന് ഡിസ്ക്രിപ്ഷനിൽ മൂന്ന് ചാനൽസിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഓക്കെ, ആൻഡ് നമ്മുടെ എൻഡ് ഓഫ് the സ്ക്രീനിൽ ലാസ്റ്റ് ടൈമിൽ ഞാൻ വീഡിയോസ് വെക്കും, അതും കൂടെ കയറി കാണുക. ഐക്കാട്ടിലൊക്കെ വീഡിയോ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കാണുക കേട്ടോ.